السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. കഴിവതും നിസ്കാരം ജമാഅത്തിൽ തന്നെ നിർവഹിക്കാൻ ശ്രമിക്കണം എന്നാണ് ഖുതുബയിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചു നേരം നിസ്കരിക്കുന്നവൻ ചുരുങ്ങിയതൊരു പതിനേഴ് വട്ടമെങ്കിലും ദിവസവും ഫാത്തിഹ ഓതുവല്ലോ. വീട്ടിൽ നിന്ന് ഒറ്റക്ക് നിസ്കരിക്കുന്നവനാണെങ്കിലും പള്ളിയിൽ വന്നിട്ട് ജമാഅത്തായി നിസ്കരിക്കുന്നവനാണെങ്കിലും ആരാണെങ്കിലും ഫാത്തിഹ ഓതുമ്പോൾ ഇയ്യാക നഅബ്ദു എന്നാ പറയുക. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ആരാധിക്കുന്നു എന്നല്ല, നിന്നെ ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പള്ളിയിൽ വന്നിട്ട് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ശരിയാവും, കാരണം കുറേ ആളുകൾ ഉണ്ടാവുമ്പോഴാണല്ലോ ഞങ്ങളെന്ന് പറയാം. അതേസമയം വീട്ടിൽ നിസ്കരിക്കുന്നവനാണെങ്കിലും ഞാൻ ആരാധിക്കുന്നു ഇബാദത്തെടുക്കുന്നു എന്നല്ല പറയേണ്ടത്, ഓനും ഇയ്യാക നഅബ്ദു ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു എന്ന് തന്നെയാ പറയണ്ടേ. ഫാത്തിഹയെ ആ രീതിയിലാണ് അള്ളാഹു തആല സെറ്റാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടാ അത്? മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അതിന് നിരവധി കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി ആദ്യമായി മഹാനവറുകൾ പറയുന്ന കാരണം, ഒറ്റക്ക് നിസ്കരിക്കുന്നവനാണെങ്കിലും അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചു നേരവും ഓർമ്മപ്പെടുത്തുകയാ. എന്താ ഓർമ്മപ്പെടുത്തുന്നത്? വഹുവ തംബീഹുൻ അലാ അന്നൽ ഔലാ അൻ യുസല്ലിയ മഅൽ ജമാഅ. നീയും ഞാൻ നിസ്കരിക്കുന്നു, ഞാൻ ഇബാദത്തെടുക്കുന്നു എന്നതിൽ നിന്ന് മാറി ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു എന്ന് പറയാൻ പറ്റും വിധത്തിൽ ജമാഅത്തായി തന്നെ നിസ്കരിക്കാനുള്ള ശ്രദ്ധ പുലർത്തണം എന്ന് ഇയ്യാക നഅബ്ദുവിലൂടെ അള്ളാഹു തആല ലോക മുസ്ലിമീങ്ങളെ ഓർമ്മപ്പെടുത്തുക. ആ രീതിയിൽ അള്ളാഹു തആല ഫാത്തിഹ സെറ്റാക്കിയിട്ടുള്ളത്. നിന്നെ ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു എന്നല്ല, നിന്നെ ഞാൻ ഇബാദത്തെടുക്കുന്നു എന്നല്ല, നിന്നെ ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു എന്നാണ് പതിനേഴ് വട്ടം ഓരോ ദിവസവും മുസ്ലിം പറയുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ നിസ്കാരത്തിലും മുസ്ലിമിനോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നീ ഞാൻ ഇബാദത്തെടുക്കുന്നു എന്നതിൽ നിന്ന് മാറിയിട്ട് കൂട്ടത്തോടുകൂടെ ഇബാദത്തെടുക്കാൻ, ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കണം കൈവതും എന്ന്. ജമാഅത്തായി നിസ്കരിക്കുന്നതിന് ഒരുപാട് ഫലങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് മഹാനായ സൈനി ദഹ്ലാൻ തങ്ങൾ നാലോളം റിസാലകൾ വെറും ജമാഅത്തുമായി ബന്ധപ്പെട്ട് തന്നെ രചിച്ചു. അതിൽ പറഞ്ഞു, ഒരാൾ ജമാഅത്തായി നിസ്കരിക്കുന്നുണ്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്, ഒറ്റക്ക് നിസ്കരിക്കുന്നവന്റെ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത്, സ്വീകരിക്കുന്നത് അവന്റെ മനസ്സ് നോക്കിയിട്ടാ. എത്ര നേരം നിസ്കാരത്തിൽ അവനിക്ക് മനസ്സാന്നിധ്യം ഉണ്ടായിരുന്നു, ആത്മാർത്ഥത ഉണ്ടായിരുന്നു, ഖുശൂ ഉണ്ടായിരുന്നു, അതിനനുസരിച്ചാണ് ആ നിസ്കാരത്തിലേക്ക് അള്ളാഹു തആല കബൂലിയത്ത് കൊടുക്കുക, സ്വീകാര്യത കൊടുക്കുക. അതേസമയം ഒരുപാട് ആളുകൾ ചേർന്നിട്ടൊരു പള്ളിയിലോ മറ്റെവിടെയെങ്കിലോ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അള്ള ഓരോരുത്തരുടെയും മനസ്സ് നോക്കിയിട്ടല്ല നിസ്കാരം സ്വീകരിക്കുക.
മൊത്തത്തിൽ എല്ലാ ആളുകൾക്കും എത്ര നേരം മനസാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് കുറച്ചു നേരം നിസ്കാരത്തിൽ ശ്രദ്ധ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് അവന്റെ ശ്രദ്ധ പോയപ്പോൾ മറ്റോനിക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ ഉണ്ടായിരുന്നു, ഖുശൂ ഉണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാരെ ഖുശൂവും കൂടി ആത്മാർത്ഥതയും കൂടി മനസാന്നിധ്യവും കൂടി പ്ലസ് ചെയ്ത് നോക്കിയാൽ ആ നിസ്കാരം സ്വീകരിക്കാൻ മാത്രമുണ്ടോ എന്ന എല്ലാ ആളുകളുടെയും നിസ്കാരം പൂർണ്ണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞങ്ങൾക്കിത് കിട്ടിയതാണ് എന്ന രീതിയിൽ മഹാനായ സൈനി ദഹ്ലാൻ തങ്ങൾ അവരുടെ റിസാലയിൽ പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഏറ്റവും വലിയൊരു മെച്ചം എന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും നിസ്കാരം സ്വീകരിക്കാൻ മാത്രം പാകമല്ലെങ്കിലും ആത്മാർത്ഥതയില്ലെങ്കിലും ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ കൂടെയുള്ള ആളുകളുടെ ആത്മാർത്ഥതയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരത്തിന്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് കബൂലാക്കുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് പൂർവകാല മഹാന്മാർക്ക് ജമാഅത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു തംബീഹുൽ മുഗ്തരീൻ എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞു, ലോകത്ത് ഏറ്റവും വലിയ മുഫസ്സിറായി അറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് തങ്ങളുടെ ഒരു മകനുണ്ട്, ഫദ്ലുൽ ഇബ്നു അബ്ബാസ്. അവർ എപ്പോഴും പറയാറുണ്ടായിരുന്നു പോലും, എൻ്റെ നാട്ടുകാരുടെ അവസ്ഥ ആലോചിച്ചിട്ട് ഞാൻ അത്ഭുതപ്പെടുക. കാരണം എൻ്റെ മകൻ മരിച്ചു എന്നറിഞ്ഞ നാട്ടുകാരെല്ലാവരും ഓടി എൻ്റെ അടുത്തേക്ക് വരും, എന്നിട്ട് എന്നോട് താസിയത്ത് നൽകിയിട്ട് ആശ്വസിപ്പിക്കും എന്നെ മകൻ മരിച്ചതിൻ്റെ പേരിൽ. അതേസമയം എനിക്ക് ഒരു ദിവസത്തെയോ ഒരു നേരത്തെയോ ജമാഅത്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ ആശ്വസിപ്പിക്കാനും എന്നെ സമാധാനിപ്പിക്കാനും എൻ്റെ അടുത്തേക്ക് ആരും വരുന്നില്ല. എന്നാ എന്നെ സംബന്ധിച്ചിടത്തോളം ഫവല്ലാഹി ഇന്ന ഫവാത സ്വലാത്തിൽ ജമാഅത്തി അഅളമു മിൻ മൗതി വലദി. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നേരത്തെ ജമാഅത്ത് നിസ്കാരം എനിക്ക് നഷ്ടപ്പെടുന്നത് എൻ്റെ സ്വന്തം മകൻ മരിക്കുന്നതിനേക്കാളും വലിയ ദുരന്തമാണ്, വലിയ സങ്കടമാണ് എനിക്ക് ഉണ്ടാക്കി തരുന്നത്. മഹാന്മാരായ ആളുകൾ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ മൂന്നോ ഏഴോ ദിവസം സങ്കടപ്പെട്ടിരിക്കും. എന്നിട്ട് കൂടെയുള്ളവരൊക്കെ അവരെ ആശ്വസിച്ച് ആശ്വസിപ്പിച്ചിരുന്നു പോലും ഒരു നേരത്തെ ജമാഅത്ത് മിസ്സായതിൻ്റെ പേരിൽ. എല്ലാ ഫിഖിന്റെ കിതാബിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ജമാഅത്ത് നിസ്കാരം ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. കൈവതും ജമാഅത്തിലായി തന്നെ നിസ്കരിക്കണം. കുടുംബക്കാരോടൊപ്പമാണെങ്കിൽ അവിടെ ജമാഅത്താക്കണം. തൂഫൈൽ ഇബ്നു ഹജർ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, വീട്ടുകാർക്ക് ജമാഅത്ത് ഉണ്ടാക്കി കൊടുക്കുന്നതിന്റെ പേരിൽ ചിലപ്പോൾ പള്ളി പോകാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ അവൻ വീട്ടുകാരെ കൂടെ ജമാഅത്താക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിസ്കരിച്ചോട്ടെ. അവിടെ ഷർവാനി പറഞ്ഞു, അതിനേക്കാളും നല്ലത് വീട്ടുകാർക്ക് ജമാഅത്ത് നഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ തന്നെ പള്ളിയിൽ വന്നിട്ട് പള്ളിയിലെ മെയിൻ ജമാഅത്തിൽ കൂടട്ടെ. എന്നിട്ട് ഏത് നിസ്കാരവും ഒരൊട്ടം നിസ്കരിച്ചു കഴിഞ്ഞാൽ ഫർള് നിസ്കാരമാണെങ്കിൽ രണ്ടാമതൊന്നും കൂടി ജമാഅത്തായിട്ട് മടക്കൽ സുന്നത്തുണ്ടല്ല. എന്നിട്ട് വീട്ടിൽ പോയിട്ട് അവൻ ഭാര്യ മക്കളോടൊപ്പം മടക്കി നിസ്കരിച്ചിട്ട് അവർക്ക് ഇമാമായി നിസ്കരിച്ചിട്ട് അവർക്ക് വരെ ജമാഅത്ത് ഉണ്ടാക്കി കൊടുക്കട്ടെ.
അങ്ങനെ രണ്ടു വട്ടം നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഷർവാനി. എന്തിന്? അങ്ങനെയെങ്കിലും വീട്ടുകാർക്ക് ജമാഅത്ത് കിട്ടട്ടെ, അവരെ ജമാഅത്ത് മുടങ്ങാതിരിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് വീട്ടുകാരെ ജമാഅത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രേരിപ്പിക്കണം. നമ്മൾ കഴിവിൻ്റെ പരമാവധി ജമാഅത്തിലായി നിസ്കരിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് പള്ളിയെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്ന മുത്തഅല്ലിമീങ്ങള്, പണ്ഡിതന്മാർ, അവർക്കൊരിക്കലും ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകരുത്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ബിദായത്തുൽ ഹിദായയിൽ പറഞ്ഞു, ഒരാൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്നത് ഒറ്റക്ക് നിസ്കരിക്കുന്നവനെ സം അപേക്ഷിച്ചുകൊണ്ട് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരാൾ ഒരു ളുഹുർ നിസ്കാരം വീട്ടിൽ ഒറ്റക്ക് നിസ്കരിക്കുന്നത്, ഒരാൾ ഒരു ളുഹുർ നിസ്കാരം ജമാഅത്തായി ഒരൊട്ടം നിസ്കരിക്കുന്നത് അതേ ളുഹുർ നിസ്കാരം ജമാഅത്തിലല്ലാതെ ഇരുപത്തിയേഴ് ദിവസം നിസ്കരിക്കുന്നതിനേക്കാളും കൂലി കൂടുതലെന്നാണ്. മനസ്സിലായ? ഒരാൾ ഒരു സുബ്ഹിയോ ഒരു ളുഹുറോ മറ്റേതെങ്കിലും ഒരു നിസ്കാരം ഒരു ദിവസം ജമാഅത്തായി നിസ്കരിക്കുന്നതും അതേ നിസ്കാരം വേറൊരുത്തൻ ജമാഅത്തിലല്ലാതെ ഇരുപത്തിയേഴ് ദിവസം നിസ്കരിക്കുന്നതും സെയിം തന്നെയാ. അതിനേക്കാളും കൂടി കൂടുതലാണ് ജമാഅത്തായി നിസ്കരിക്കുന്നതിന്. ഇത് പറഞ്ഞിട്ട് ഗസാലി ഇമാം പറയാ, ഫഇൻ കുന്ത തതസാഹലു ഫീ മിസ്ലി ഹാദ റിബ്ഹ്, ഇത്രയും വലിയ ഒരു ഓഫർ ജമാഅത്തിന് അള്ളാന്റെ റസൂല് പ്രഖ്യാപിച്ചിട്ട് ഈ ലാഭം കിട്ടുന്നതിനെ നീ അവഗണിച്ചുകൊണ്ട് അതിനെ മെയിൻറ്റ് ചെയ്യാതെ നഷ്ടപ്പെടുത്തുന്നു എന്നുണ്ടെങ്കിൽ ഫഅയ്യു ഫായിദത്തിൻ ഫീ ത്വലബിൽ ഇൽമ്, പിന്നെന്തിന് നീ മുതഅല്ലിമായി നടക്കണം, പിന്നെന്തിന് നീ ഇൽമ് പഠിക്കുന്നവനായി നടക്കണം? ഗസാലി ഇമാം ചോദിച്ചതാ. അപ്പൊ അതുകൊണ്ട് മുതഅല്ലിമീങ്ങളായ വിദ്യാർത്ഥികളായ ആളുകൾക്ക് ഒരു നിലക്കും ജമാഅത്ത് നഷ്ടപ്പെടുത്താതിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ ദർസിലുണ്ടാവുമ്പോൾ എപ്പോഴും പലപ്പോഴും കുട്ടികളുടെ ജമാഅത്തെല്ലാം മുടങ്ങുമ്പോൾ പുതുപ്പുറം ഉസ്താദ് ഞങ്ങളെ ഉപദേശിക്കുന്നതാണ്, കുളത്തിലെ തവള വെള്ളം കിട്ടാതെ ചത്തു എന്ന് പറഞ്ഞാൽ എന്തൊരു മോശമാണ്. ഒരു തവള കുളത്തിലാ ജീവിക്കുന്നത്, ഏറ്റവും കൂടുതൽ വെള്ളം ഉണ്ടാവുന്നത് കുളത്തിലല്ലേ. എന്നിട്ട് ആ കുളത്തിലെ തവള വെള്ളം കിട്ടാതെ ചത്തു എന്ന് പറഞ്ഞാൽ വളരെ മോശമല്ലേ. അതേമാതിരി പള്ളിയിൽ ജീവിക്കുന്ന നമുക്ക് തന്നെ ജമാഅത്ത് കിട്ടാണ്ടായി പോയി എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിസ്കാരങ്ങൾ മുഴുവനും മുറക്ക് നിർവഹിക്കാനും അതോടൊപ്പം അത് ജമാഅത്തായി തന്നെ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.